ചേച്ചി വക്കാലത്ത് പറയണ്ട, പ്ലീസ്, ഒന്ന് മിണ്ടാതിരിക്ക.
ചേച്ചിക്ക് ചെയ്യണോ? എടാ ചേച്ചി ഇത് വിട്ടോ.
ആ, നിങ്ങൾ വന്ന് ചെയ്തോ. എന്നാ പോ പോ പോ.
കേസ് വേണമെങ്കിൽ കേസ് കൊടുക്കാം, ഇത് വേണമെങ്കിൽ ഇത് മതി. ചേച്ചി സംസാരിച്ചാൽ ഞങ്ങളെ കേസ് എടുക്കും. നിങ്ങൾ പുറത്ത് വരരുതെന്ന് ഗവൺമെന്റ് പറഞ്ഞു, പ്രധാനമന്ത്രി പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു, ജില്ലാ ഭരണം പറഞ്ഞു, നാട്ടുകാർ പറഞ്ഞു, പത്രം പറഞ്ഞു, നിങ്ങൾ ആള് കൂടരുത് കൂടരുത് കൂടരുത്. ഇത്ര പറഞ്ഞിട്ട് എന്തിനാ നിങ്ങളെ ഒന്നും കൂടെ കൂടരുത്? നിങ്ങളെ പോലീസിന് വേറെ പണിയില്ലേ? ഇയാള് ചെയ്യുന്നേ ഇല്ല.
എടുക്കില്ല ആള്.
നന്നായി വരട്ടെ, മുട്ടുമടക്കട്ടെ, നന്നായി വണ്ടി.
ഇനി ആരെങ്കിലും ഒരാളെ പുറത്ത് കണ്ടാലുണ്ടല്ലോ.